മാന്യസദസ്സിന് വന്ദനം. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾ ഓരോ അമ്മയുടെയും നെഞ്ചിലെ നെരിപ്പോടാണ്. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നെരിപ്പോടിൽ നിന്ന് ഉയരുന്ന ദുഃഖം ഒരമ്മയുടെ ദുഃഖം. പ്രശസ്ത കവയിത്രി സുഗതകുമാരിയുടെ കൊല്ലുന്നതെങ്ങനെ എന്ന കവിതയെ ആസ്പദമാക്കിയുള്ള രംഗാവിഷ്കാരം.
ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, ഇത് മതി. ഒട്ടും ഇല്ലാണ്ടായി പോണ്ടല്ലോ.
നാന് കണ്ണെഴുതി പൊത്തു തൊട്ട് സുന്ദരിയാവല്ലോ.
നമ്പർ പറ. ഒൻപത് നാല് നാല് ആറ് ആറ് എട്ട് പൂജ്യം ഏഴ് ഒൻപത് മൂന്ന്.
ഹായ്. അമ്മേ, അമ്മേ, എന്താ മോളെ, എന്താ? അശ്ശോ, ആകെ ഉണ്ടായിരുന്ന കണ്ണാടിയല്ലേ, അത് മോള് പൊട്ടിച്ചോ?
ഗ്രൂപ്പോ? ഏത് ഗ്രൂപ്പ്?
സാരല്ല കേട്ടോ, മോള് പതുക്കെ കാലിലും ചില്ല് കൊള്ളാതെ മാറിക്കേ.
അറിയില്ല. ഞാനിപ്പോ ഗ്രൂപ്പ് ഒഴിവാക്കി തരാം. ഇത് അയച്ച് വന്നോ?
മോള് പുറത്തു പോയി കളിച്ചോട്ടോ. അസത്ത്
ഇല്ലല്ലോ. ആണോ?
നശിപ്പിക്കാനുണ്ടായ ജന്മം, മനുഷ്യരെ ഇപ്പൊ കൊല്ലേനല്ലോ.
എനിക്ക് ഗ്രൂപ്പ് തന്നായോ? ഞാനതിനാ ഗ്രൂപ്പിലുണ്ടോ? ഞാൻ ഇങ്ങോട്ടല്ലേ അയച്ച്? ഇതെന്ത് കളിയാ?
അതും പൊട്ടിച്ചോ? പൊട്ടിക്കും. തന്ത ഇട്ടേച്ചു പോയില്ലേ ഈ കുടുംബം നശിപ്പിക്കാനുണ്ടായ അസത്ത്. മതി, നിർത്ത്.
ഒന്നുകൂടെ ഞാൻ സേവ് ചെയ്യാം. ഒൻപത് നാല്. അല്ലെങ്കിൽ എനിക്കൊരു ഹായ് അയച്ചു.
എന്റെ കുഞ്ഞിനെ ഈ ശാപവാക്കുകൾ കൊണ്ട് ശപിക്കുന്ന നിർത്ത്.
എൻ്റെ നമ്പർ എനിക്കറിയില്ല. ഹായ്, ഒരു ഹായ് അയച്ചു. Double nine four six
ആഹാ, എന്റെ വീട്ടിൽ നിന്നിട്ട് എന്നോട് തർക്കുത്തരം പറയുന്നു.
double zero six one eight nine. Six one one eight nine ഇതല്ലേ?
ഇപ്പൊ ഇറങ്ങിക്കോളും മോളും അമ്മേ. പാവ എന്റെ മോൻ, അവനിപ്പോ എവിടെയാന്ന് പോലും അറിയില്ല. മൂശേട്ട, ദൈവമേ, എന്തിനാണ് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അമ്മേ, അമ്മേ, അയ്യേ, എന്താ മോളെ ചെയ്യുന്നേ? മൂത്രത്ത് കളിക്കാണോ? എണീക്ക്. ദൈവമേ, ഈശ്വര, പത്തിരുപത് വയസ്സായിട്ടും എന്റെ കുഞ്ഞിന് ഉടുക്കണമെന്നോ ഉണ്ണണമെന്നോ കുളിക്കണമെന്നോ എന്ന ചിന്തയില്ല. എനിക്ക് വയസ്സായി വരുന്നു. ഞാൻ ഞാൻ മരിച്ചു പോയാൽ എന്റെ കുഞ്ഞിനെ ആര് കുളിപ്പിക്കും? ആര് ഭക്ഷണം കൊടുക്കും? ഒരു പക്ഷേ ഞാൻ മരിച്ചാൽ അയാൾ അയാൾ വരും. അയാൾ വന്നാൽ ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും.
എടേ, മന്ദബുദ്ധിയുടെ അച്ഛൻ എന്ന ശാനം എനിക്ക് വേണ്ട. അച്ഛന്റെ മോളിങ് വന്നേ, എന്റെ അടുത്തേക്ക് വന്നേ, വേഗം വാ. ഈ പെട്രോൾ ഒഴിച്ച് നിന്നെ ഞാൻ കത്തിക്കും. അച്ഛൻ എന്നെ കുളിപ്പിച്ചാണോ? അച്ഛാ, അച്ഛൻ എന്നെ കുളിപ്പിച്ചാണോ? അമ്മേ, അയ്യോ വേണ്ട, എന്റെ കുഞ്ഞിനെ ഇനി അവളുടെ മുത്തശ്ശി ഞാനില്ലാതായാൽ. അയ്യോ മുത്തശ്ശി, തല്ലല്ലേ മുത്തശ്ശി, തല്ലല്ലേ, അയ്യോ അയ്യോ. ദശോല, നീ ജനിച്ചപ്പോഴേ നിന്റെ തന്തയിട്ടേച്ച് പോയി. ഇനിയിപ്പോ നിന്റെ തള്ളയും ചത്തു. ഇനി എന്റെ കാലനായിട്ട് നീ ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ എവിടേക്കാണെങ്കിലും. അയ്യോ മുത്തശ്ശി, തല്ലല്ലേ തല്ലല്ലേ. ചെമ്പ്, ഇരുമ്പ്, നോട്ട് ബുക്ക്, ചെരുപ്പ്. ரொம்ப அழகான புள்ளை. கண்ணா, எங்க அழுது? முத்தശ്ശിനെ തല്ലി. குழந்தை கூட யாருமே இல்லை. வா கண்ணா, வா வா കണ്ണാ. ഇല്ല, എന്റെ കുഞ്ഞിനെ ഞാൻ കഴുകനും പരുന്തിനും ഒന്നിനും വിട്ടുകൊടുക്കില്ല. ഞാൻ തന്നെ അവൾക്ക് ഈ ചോറിൽ വിഷം കുഴിച്ച് കൊടുക്കാം. മോളെ വാ, അമ്മേന്റെ മോള് വാ, അമ്മ ചോറ് തരാം, വാ ഓടി വാ. ഇല്ല, ഈ വിഷം ഉള്ളിലെത്തിയാൽ എന്റെ കുഞ്ഞിന്റെ ഓരോ ഞരമ്പുകളും പൊട്ടിത്തകർന്ന് അവൾ ഒരുപാട് വേദനിക്കും. പറ്റില്ല, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ എനിക്ക് പറ്റില്ല. മോള് വാ, അമ്മേന്റെ മടി കിടക്ക്, അമ്മ ഉറക്കിത്തരാം. വാവോ വാവോ വാവാവോ വാവോ വാവോ വാവാവോ വാവോ വാവോ. ഇല്ല, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ എനിക്ക് കഴിയില്ല. എന്റെ ഈശ്വര, വേദനയില്ലാതെ വിശപ്പറിയാതെ എന്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെയാണൊന്ന് കൊല്ലുക? ഇതൊരു അമ്മയുടെ ദുഃഖമാണ്. ആ ദുഃഖം സമൂഹത്തിന്റെ ദുഃഖവും. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ നമ്മൾ സഹതാപത്തോടെ കാണുകയല്ല വേണ്ടത്, അവർക്ക് സ്നേഹം നൽകുകയാണ് വേണ്ടത്. ആ സ്നേഹം ഒരു കരുതലായി അവരുടെ ഉള്ളിലും നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാവും. എന്നും അവരെ നമ്മളോടൊപ്പം കോർത്തുകൊണ്ട് കൈകോർത്തുകൊണ്ട് കൂടെ കൊണ്ട് നടക്കുക. നന്ദി, നമസ്കാരം.